കുപ്രസിദ്ധ ഗുണ്ട വിഷ്ണുപ്രസാദിനെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. കുപ്രസിദ്ധ ഗുണ്ട വിഷ്ണുപ്രസാദിനെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ട ആല കോതപ്പറമ്പ് സ്വദേശി കുറുപ്പശ്ശേരി വീട്ടിൽ വിഷ്ണുപ്രസാദിനെയാണ് ആറു മാസത്തേക്ക് കാപ്പ ചുമത്തി തടങ്കലിലാക്കിയത്. വിഷ്ണുപ്രസാദിന് രണ്ടായിരത്തി പതിമൂന്നിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി പതിനാലിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി പതിനാലിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി പതിനാറിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാലടി പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസുമടക്കം ഏഴോളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar I P S നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ collector Arjun Pandian I A S ആണ് വിഷ്ണുപ്രസാദിനെ ആറു മാസത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. മതിലകം police inspector M K Shaji, A S ഐമാരായ വിൻസി തോമസ്, സജീഷ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇതുവരെ തൃശൂർ റൂറൽ ജില്ലയിൽ അൻപത്തിയെട്ട് ഗുണ്ടകളെ കാപ്പ ചുമത്തി. ഇരുപത്തിയൊൻപത് പേർക്കെതിരെ കാപ്പ പ്രകാരം നാട് കടത്തിയും മറ്റുമുള്ള നടപടികൾ സ്വീകരിച്ചും ഇരുപത്തിയൊൻപത് പേരെ ജയിലിൽ അടച്ചിട്ടുള്ളതുമാണ്. ഓപ്പറേഷൻ കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.